സ്വർണം കിട്ടിയില്ലെങ്കിൽ വേണ്ട, നല്ല ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്ന് കരുതി ഒരു മോഷ്ടാവ്. ഗുരുവായൂരിലാണ് സംഭവം. ഗുരുവായൂർ കോട്ടപ്പടിയിൽ ആൾതാമസമില്ലാത്ത രണ്ട് വീടുകളിൽ മോഷണശ്രമമുണ്ടായി. പണവും സ്വർണവും ലഭിക്കാത്തതിനെ തുടർന്ന് മോഷ്ടാവ് അടുക്കളയിൽ കയറി ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ചു. സിസിടിവിയിലെ ദൃശ്യങ്ങൾ കണ്ട് വിദേശത്തുള്ള വീട്ടുടമ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. കോട്ടപ്പടി പെരുവഴിത്തോട് മാറോക്കി മിനി ടോമിയുടെ വീടിന്റെ വൈദ്യുതി ഫ്യൂസ് അഴിച്ചുമാറ്റി അടുക്കള വശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. അലമാരകൾ കുത്തി തുറന്ന് സാധനങ്ങൾ വാരി വലിച്ചിട്ടു. ഒന്നും ലഭിക്കാത്തതിനെ തുടർന്ന് അടുക്കളയിലെത്തി 3 കോഴിമുട്ടയെടുത്ത് ഗ്യാസ് അടുപ്പിൽ പാചകം ചെയ്ത് കഴിച്ചു. ഫ്രിഡ്ജിലുണ്ടായിരുന്ന പപ്പായയും കഴിച്ചു. സമീപമുള്ള ചൂൽപ്പുറം വലിയപുരയ്ക്കൽ വിപിനന്റെ മതിൽ ചാടിക്കടന്നാണ് മോഷ്ടാവ് അകത്തെത്തിയത്. CCTV ക്യാമറകൾ എല്ലാം തിരിച്ചുവെച്ചു. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത് മരം ഇളക്കിയെടുത്തു. അകത്ത് കയറുമ്പോഴേക്കും വിദേശത്തുള്ള വിപിനന് ഫോണിൽ CCTVയിൽ നിന്നുള്ള സന്ദേശമെത്തി. ഉടനെ ഭാര്യ സരിതയെയും നാട്ടുകാരെയും വിവരമറിയിച്ചു. പോലീസും നാട്ടുകാരും എത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെട്ടു. മോഷ്ടാവ് കൊണ്ടുവന്ന കമ്പിപ്പാരയും വെട്ടുകത്തിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.